ഇവിടെ ഒരു സ്ത്രീ സ്വർണ്ണക്കടയിൽ കയറി അവിടെയുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് ആഹാരം കഴിക്കുമ്പോൾ കഴിക്കുകയാണ്. നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് അവിടെയുള്ള സെയിൽസ് ഗേൾ ചോദിക്കുന്നു. ഈ പെണ്ണ് അതൊന്നും കേൾക്കാതെ വീണ്ടും സ്വർണമെടുത്ത് കഴിക്കുന്നു. അപ്പോഴേക്കും ഒരാൾ ഓടി വന്ന് ഞാനതിൻ്റെ പൈസയെല്ലാം നിങ്ങൾക്ക് തരാം, അവൾ ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് നീ ഇഷ്ടമുള്ളത് കഴിച്ചോ ഡാർലിംഗ് എന്ന് പറയുന്നു. അങ്ങനെ ആ പെണ്ണ് കുറേ ഗോൾഡ് കഴിക്കുകയാണ്. അങ്ങനെ അവർ കുറേ ഗോൾഡ് കഴിച്ചല്ലോ, അത് ഡിസ്പോസ് ചെയ്യണ്ടേ, അതുകൊണ്ട് തന്നെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവൾ ഉറങ്ങി അടുത്ത ദിവസം എഴുന്നേൽക്കുമ്പോൾ അയ്യോ ഞാൻ ഇന്ന് എവിടെയാണെന്ന് പറഞ്ഞ് അവൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. നീ ഒന്നും പേടിക്കണ്ട, നീ കഴിച്ച എല്ലാ സ്വർണവും ഞാൻ ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്, നീ ഡ്രസ്സ് ഇട്ട് താഴേക്ക് വാ എന്ന് അദ്ദേഹം പറയുന്നു. ഒരു സർപ്രൈസ് ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ അവൾ താഴേക്ക് വരുന്നു. അവിടെ ഫുഡ് കഴിക്കുമ്പോൾ നിനക്ക് ആ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ അദ്ദേഹം ചോദിക്കുന്നു. ആദ്യം നീ കഴിക്കുമെന്ന് പറയുമ്പോൾ അവൾ അത് തുറന്നു നോക്കുമ്പോൾ അതിൽ കുറേ ഗോൾഡാണ്. എനിക്കാണോ ഇതെല്ലാം പറഞ്ഞ് അവൾ കയ്യിലും കാതിലുമെല്ലാം എടുത്തിടുന്നു. സ്വർണത്തോടുള്ള അവളുടെ അതിയായ ആർത്തി കൊണ്ട് അവൾ ഇതെല്ലാം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, നീ ഒരാഴ്ച ഒന്നും കഴിക്കാതിരുന്നാൽ ഈ സ്വർണം മൊത്തം നിനക്കുള്ളതാണെന്ന് പറയുന്നു. അവൾ ഇനി എന്തു ചെയ്യും? ആ സ്വർണം കിട്ടാൻ വേണ്ടി അവൾ ചെയ്യുന്ന മാർഗമാണ് അടുത്ത പാർട്ടിൽ കാണാൻ പോകുന്നത്.